വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി ഉപേക്ഷിക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കാനൊരുങ്ങി സർക്കാർ. പുലിക്കളി ഉപേക്ഷിക്കണോ എന്ന ചർച്ചയിൽ പുലിക്കളിക്ക് അനുകൂല നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. പുലിക്കളി നടത്തുന്നത് സംബന്ധിച്ച് കോർപ്പറേഷനാണ് തീരുമാനമെടുക്കേണ്ടതെന്നും സാമ്പത്തിക സഹായം നൽകാൻ തടസ്സമില്ലെന്നുമുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി ഉൾപ്പെടെ നടത്തേണ്ടെന്ന് കോർപ്പറേഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്തുന്നതിനായി കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കത്തയച്ചിരുന്നു. ഇതിനുള്ള മറുപടിയിലാണ് സർക്കാർ അനുകൂല നിലപാടെടുത്തതെന്നറിയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കോർപ്പറേഷൻ ഇതുവരെ നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് അറിയുന്നത്. നിർദ്ദേശം ഉടൻ കോർപ്പറേഷന് ലഭിക്കുമെന്നുമാണ് കരുതുന്നത്. സംഘങ്ങളോട് കൂടിയാലോചന പോലും നടത്താതെ പുലിക്കളി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതിനെതിരെ പുലിക്കളി സംഘങ്ങൾ എതിർപ്പുമായി രംഗത്തു വന്നിരുന്നു. ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ ആർ ബിന്ദു, കെ രാജൻ, പി ബാലചന്ദ്രൻ എംഎൽഎ എന്നിവർ വഴിയും നിരോധനം നീക്കാൻ ശ്രമം നടത്തിയിരുന്നു. അനിശ്ചിതത്വം അവസാനിക്കാൻ വഴിയൊരുക്കുന്നതാണ് സർക്കാരിന്റെ നിലപാട്. നാലാം ഓണനാളിലാണ് തൃശൂരിൽ പുലിക്കളി അരങ്ങേറുന്നത്. ഇത്തവണ യുവജന സംഘം വിയ്യൂർ, വിയ്യൂർ ദേശം പുലിക്കളി സംഘം, ശങ്കരംകുളങ്ങര ദേശം പുലിക്കളി ആഘോഷ കമ്മിറ്റി, കാനാട്ടുകര ദേശം പുലിക്കളി, ചക്കാമുക്ക് ദേശം പുലിക്കളി, ശക്തൻ പുലിക്കളി സംഘം, സീതാറാം മിൽ ദേശം പുലിക്കളി സംഘാടക സമിതി, പാട്ടുരായ്ക്കൽ ദേശം കലാകായിക സാംസ്കാരിക സമിതി, അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതി എന്നീ ഒമ്പത് സംഘങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. CCTV news, Kecheri.